കേരള പോലീസിലെ ഇരുപത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ നിന്നും വിരമിക്കുന്ന ഡി വി ആർ മനോജിന് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. ചടങ്ങ് തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണൻ സി ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Kerala പോലീസിലെ ഇരുപത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പൊന്നാനി പോലീസിൽ നിന്നും വിരമിക്കുന്ന senior civil police officer Manoj P A സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. ചടങ്ങ് തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ സി ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ നിന്ന് പോകുന്നത്. അവർക്ക് ഏഹ്, അറിയാം. ഞാൻ ആദ്യം തന്നെ അവരെ പറഞ്ഞ്, പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ട കാര്യം അവരെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. എന്റെ തൊഴിൽ ഇന്നതാണ്, ഈ രീതിക്കൊക്കെ പോകാൻ കഴിയും. അപ്പം ഇന്നലെ ഞങ്ങൾ, എന്റെ വൈഫ് ക്വാർട്ടേഴ്സിലുണ്ട്. ഏഹ്, ഒന്നര മണിക്കാണ് നമുക്ക് ഇന്നലെ മോക്ക് ഡ്രിൽ പറഞ്ഞത്. കഴിഞ്ഞത് ഏകദേശം മൂന്നര മണി. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് ഉച്ചയ്ക്ക് ഒ- ഒരു മണിക്ക് ഉണ്ണാൻ വന്നില്ല എന്ന് ഭാര്യ പറഞ്ഞ് വിലപിച്ചിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. ഭാര്യ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. പല ആ, പോലീസ് ഫാമിലിയിലും അങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുടെ ഭാര്യമാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇന്ന് പോലീസ് ഫാമിലിയാണ് ഏറ്റവും നല്ല ഫാമിലി. അത് മാതൃകയുള്ള ഫാമിലിയാണ്. കാരണം ഒന്ന്, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം ഇവിടെ വരുന്നത് രാവിലെ മുതൽക്ക് കുടുംബ പ്രശ്നമാണ്. ഇത് പോലീസുകാരൻ കേട്ടുകൊണ്ടിരിക്കുക. പിന്നെ അവൻ കുടുംബ പ്രശ്നം, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകും.
പൊന്നാനി എസ് എച്ച് ഒ നൌഫൽ അധ്യക്ഷനായിരുന്നു. എസ് ഐ യാസിർ സ്വാഗതം പറഞ്ഞു. മുൻ S H O Farshad, S I Naveen Shaj, Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ഉപഹാര സമർപ്പണം തിരൂർ ഡിവൈഎസ്പി പി പ്രേമാനന്ദകൃഷ്ണൻ സി നിർവഹിച്ചു. ചടങ്ങിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പൊന്നാനി സ്റ്റേഷനിൽ നിന്നും മറ്റു സ്റ്റേഷനുകളിലേക്ക് ട്രാൻസ്ഫറായി പോകുന്ന ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പും ഉപഹാരവും നൽകി.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.